കേരള ഹോട്ടൽ ആൻഡ് റസ്റ്റോറൻറ് അസോസിയേഷൻ തൃപ്രയാർ മേഖലാ കമ്മിറ്റിയുടെ ഓഫീസ് ഉദ്ഘാടനം സംസ്ഥാന പ്രസിഡന്റ് ജി ജയബാലൻ നിർവഹിച്ചു.
കേരളത്തിലെ ചെറുകിട ഭക്ഷണ വിതരണ വ്യാപാര മേഖലയ്ക്ക് വേണ്ടി നിലകൊള്ളുന്ന ഒരു വലിയൊരു കൂട്ടായ്മയാണ്, സൗഹൃദത്തിലൂടെ വളരുന്ന ഒരു സംഘടനയാണ് കേരള ഹോട്ടൽ ആൻഡ് റസ്റ്റോറൻറ്റ് അസോസിയേഷൻ. ഇന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ അംഗബലവും ധനബലവുമുള്ളൊരു സംഘടന തന്നെയാണ് നമ്മുടെ സംഘടന എന്ന് പറയാതിരിക്കാൻ സാധിക്കില്ല. വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുമായിട്ടും വളരെ നല്ല ബന്ധം പുലർത്തിക്കൊണ്ട്, ഏകോപന സമിതിയുടെയും താലൂക്ക് പ്രസിഡന്റ് കൂടി ഇരിപ്പുണ്ട്, സമാന സംഘടനകളുമായിട്ടൊക്കെ വളരെ നല്ല രീതിയിൽ ബന്ധം പുലർത്തിക്കൊണ്ടും നമ്മുടെ മേ-
വലപ്പാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിനിത ആഷിഖ്, കേരള ഹോട്ടൽ റെസ്റ്റോറന്റ് അസോസിയേഷൻ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് ബിജുലാൽ എന്നിവർ ഭദ്രദീപം തെളിയിച്ചു. തൃപ്രയാർ യൂണിറ്റ് പ്രസിഡന്റ് ആർ എ മുഹമ്മദ് പതാക ഉയർത്തി. ജില്ലാ പ്രസിഡന്റ് അമ്പാടി ഉണ്ണികൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ സെക്രട്ടറി വി ആർ സുകുമാർ സംഘടനാ സന്ദേശം നൽകി. കെ എച്ച് ആർ എ സംസ്ഥാന സെക്രട്ടറി ഉണ്ണികൃഷ്ണൻ, കൊച്ചിൻ ദേവസ്വം ബോർഡ് മെമ്പറും കേരള ഹോട്ടൽ ആൻഡ് അസോസിയേഷൻ സംസ്ഥാന എക്സിക്യൂട്ടീവ് മെമ്പറുമായ പ്രേംരാജ്, ജില്ലാ ട്രഷറർ സുന്ദരൻ നായർ, നാട്ടിക health inspector Hanish Kumar, Valappad health inspector Ramesh, food and safety officer ദിവ്യ ദിനേശ്, ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് വിജി ശേഷാദ്രി, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം K D Johnson, press club Triprayar മേഖലാ കമ്മിറ്റി പ്രസിഡന്റ് പ്രേമചന്ദ്രൻ വടക്കേടത്ത്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി വലപ്പാട് പ്രസിഡന്റ് ഷാജി ചാലിശ്ശേരി, തൃപ്രയാർ നാട്ടിക വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജനറൽ സെക്രട്ടറി ഷമീർ, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് ജില്ലാ vice president Thajudheen Kavungal, കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് association Triprayar unit secretary Akshay S Krishna, treasurer Rahmath Babu, working president P A Ashraf, P T Haridas എന്നിവർ സംസാരിച്ചു. തൃപ്രയാർ യൂണിറ്റ് ഭാരവാഹികളായ ശിവകുമാർ, ഷനീബ്, ജാവിദ്, പി എ ബഷീർ, കിഷോർ കുമാർ, ബിനോയ്, റഷീദ്, കെ എം സാദിഖ്, നൂർജഹാൻ, ഹൃദ്യ അഭിലാഷ്, ദേവദാർ, രാജു നമ്പീശൻ, ഇബ്രാഹിം എന്നിവർ നേതൃത്വം നൽകി.